وإليه أنيب. സർവാധിപതിയും സർവശക്തനും സർവലോക സംരക്ഷകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഗതകാല ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ ചെറുതും വലുതുമായ സകലമാന പാപങ്ങളും അള്ളാഹു അവന്റെ വിശാലമായ മഗ്ഫിറത്ത് നൽകി വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കുടുംബാദികളിൽ നിന്നും വിട പറഞ്ഞവർ, ഉറ്റവർ, ഉടയവർ, നാമുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ പള്ളിയുടെ പരിസരത്ത് മറമാടപ്പെട്ടിരിക്കുന്ന നമ്മുടെ മുൻഗാമികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി ബർസഖിയായ ജീവിതം ഖൈറിലും സന്തോഷത്തിലുമാക്കി നാളെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ പറുദീസയാകുന്ന ജന്നത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം നമ്മെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ, മുസ്ലിമായ നമുക്ക് നൽകിയ സന്തോഷിക്കാൻ ഉതകുന്ന, സന്തോഷിക്കേണ്ട രണ്ട് ദിവസങ്ങളാണ് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും, ഈദുൽ അദ്ഹയും ഈദുൽ ഫിത്തറും. നമ്മളുള്ളത് ഈദുൽ അദ്ഹയിലാണ്, വലിയ പെരുന്നാൾ ദിവസത്തിലാണ് നമ്മളുള്ളത്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഇസ്ലാമിൽ മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ കടന്നു വന്നാൽ ഒരുപാട് പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഒരു പെരുന്നാളും വലിയ പെരുന്നാളും നമ്മളിലേക്ക് കടന്നു വരുന്നില്ല. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും ഭാര്യയായ ഹാജറ അലൈഹിസ്സലാമിനെയും പൊന്നുമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സ്മരണകൾ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തന്നിട്ടല്ലാതെ, അവരുടെ ഓർമ്മകൾ നമുക്ക് തന്നിട്ടല്ലാതെ, അവരുടെ ചരിത്രങ്ങൾ നാം കേട്ടിട്ടല്ലാതെ ഒരു വലിയ പെരുന്നാളും നമ്മളിലൂടെ കടന്നു പോകാറില്ല. അള്ളാഹുവിന്റെ നബിമാരിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ സഹിക്കേണ്ടി വന്ന ഒരു നബിയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ സഹിക്കേണ്ടി വന്നു. എല്ലാം ഒറ്റയ്ക്ക് നേരിടുകയായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നമ്മൾ മനസ്സിലാക്കണം, ബാബിലോണിയന്റെ സംസ്കാരത്തിന്റെ നടുവിൽ പിറന്നു വീഴുമ്പോഴും തന്റെ പിതാവ് ആസർ അടക്കമുള്ള ആളുകൾ ബഹുദൈവ വിശ്വാസികളും ആരാധനയുമായിരുന്നു. അവരോടൊക്കെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിച്ചു പറയുകയാ, ഏകനായ സർവലോക സംരക്ഷകനായ അള്ളാഹുവിനെയല്ലയോ നാം ആരാധിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും, അള്ളാഹുവിനോടല്ലയോ നാം ചോദിക്കേണ്ടത് എന്ന് മഹാനായ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിച്ചു പറയുമ്പോ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്, എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ. പ്രിയമുള്ളവരെ, അവിടെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാം തളർന്നില്ല. സർവലോക സംരക്ഷകനായ അള്ളാഹുലേക്ക് സമർപ്പിക്കുകയാണ്, അള്ളാഹുലേക്ക് അടുക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അക്രമിയായ നമ്രൂദ് എന്ന രാജാവുമായി ഏറ്റുമുട്ടുകയാണ്. ഏകദൈവ സിദ്ധാന്തവുമായി സർവലോക സംരക്ഷകനായ അള്ളാഹുവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്ന തൗഹീദിന്റെ മന്ത്രധ്വനികളുമായി ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അക്രമിയായ നമ്രൂദാകുന്ന രാജാവുമായി ഏറ്റുമുട്ടുകയാണ്. ആ സമയത്തതാ അവരുടെ വിശ്വാസമെല്ലാം കളങ്കപ്പെടുത്തി എന്നതിന്റെ പേരില്, അവരുടെ ആരാധ്യ വസ്തുക്കളെ തകർത്തെറിഞ്ഞു എന്നതിന്റെ പേരില് മഹാനായ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊളുത്തി അവസാനിപ്പിക്കാൻ വേണ്ടി നമ്രൂദതാ തീക്കുണ്ടാരം പണിയുകയാണ്. 7 ദിവസത്തോളം അണയാതെ കത്തിയ തീക്കുണ്ടാരം ലോകം കണ്ട ഏറ്റവും വലിയ തീക്കുണ്ടാരമാണ്. അതിന്റെ മുകളിലൂടെ അന്തരീക്ഷത്തിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും അതിന്റെ തീയുടെ ചൂട് കാരണം ചിറകഴിഞ്ഞതിലേക്ക് വീഴുമായിരുന്നെന്ന് ചരിത്രം പഠിപ്പിക്കുന്ന ഭയാനകമായ തീക്കുണ്ടാരം സൃഷ്ടിക്കുകയാണ്. അവിടുന്ന് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുകയാണ്. പ്രിയമുള്ളവരെ, വലിച്ചെറിയുന്ന സമയത്ത് ഏൽപ്പിക്കപ്പെട്ട മലക്ക് കടന്നു വരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അനുവാദം ചോദിക്കുകയാണ്. നബിയേ, അങ്ങ് അനുവാദം തന്നാ ഞാൻ മഴ പെയ്യിപ്പിച്ച് വെള്ളം കൊണ്ട് ഈ തീ അണച്ചു കളയാ നബിയേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അനുവാദം കൊടുക്കുന്നില്ല. കാറ്റിന്റെ മലക്ക് വരികയാണ്, അനുവാദം ചോദിക്കുകയാണ്. കാറ്റടിച്ച് ഞാൻ ഈ തീ അണച്ചു കളയാ നബിയേ, അനുവാദം തന്നാലും ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അനുവാദം കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം സുമ്മ റഫഅ റഅസഹു ഇലസ്സമാ, ആകാശത്തിലേക്ക് തല ഉയർത്തിയിട്ട് പറയുകയാണ്, അല്ലാഹുമ്മ അന്തൽ വാഹിദു ഫിസ്സമാ അനൽ വാഹിദു ഫിൽ അർദ്. അല്ലാഹുവേ, നീ ആകാശത്തേകനാണ്, ഞാനും ഭൂമിയിലേകനാണ്. റഹ്മാനേ, നിന്നെ മാത്രം വിളിക്കുന്ന, നിന്നെ മാത്രം ആരാധിക്കുന്ന ഏകനായ ഞാനും ഭൂമിയിലാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അവിടുന്നെല്ലാം അല്ലാഹുവിലേക്ക് ഭരമേൽപ്പിക്കുകയാണ്. ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പോവുകയാണ്. ആ സമയത്തതാ അല്ലാഹു പറയുകയാണ്, ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. അവിടുന്ന് തീയോട് അള്ളാഹു പറയുകയാണ്, ഏ തീയേ, നീ തണുപ്പും രക്ഷയുമാവുക. ഖലീലായ എന്റെ ഇബ്രാഹീമിന്റെ മേലെ, ഇബ്രാഹിം നബിയുടെ മേലെ തണുപ്പും രക്ഷയുമാകണേ എന്ന് തീയോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, അവിടെ സർവ്വതും സർവ്വലോക സംരക്ഷകനായ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമ തവക്കുലേൽപ്പിച്ചപ്പോ അള്ളാഹുവിന്റെ സഹായം വരികയാണ്, അള്ളാഹുവിന്റെ സഹായം വരികയാണ്. പ്രിയമുള്ളവരെ, തീയോട് അള്ളാഹു പറയുകയാണ്, തീയുടെ സ്വഭാവം എന്ന് പറയുന്നത് കരിച്ചു കളയുക എന്നുള്ളതാണ്. കരിച്ചു കളയുക, വേവിക്കുക, ഇല്ലാതാക്കുക എന്നുള്ളതാണ് തീയുടെ സ്വഭാവം. പക്ഷേ അത് പറഞ്ഞപ്പോ, അള്ളാഹു പറഞ്ഞപ്പോ തീയുടെ സ്വഭാവമാകുന്ന കരി